ഹായ്, ഹലോ, നമസ്കാരം, നമസ്തേ, അസ്സലാമു അലൈക്കും. Welcome to Boss Talks with Raja Sahib. നമ്മൾക്ക് എന്ത് സ്വപ്നമുണ്ടെങ്കിലും അത് സാക്ഷാത്കരിക്കാനാകും, അതിനുള്ള ധൈര്യമുണ്ടെങ്കിൽ. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കെ എസ് എയിലെ റിയാദിലാണ്. റിയാദിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മറ്റൊരു ബോസിനെയാണ്. എസ് ബി മിഡിൽ ഈസ്റ്റിൻ്റെ എം ഡി ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, SAJU GEORGE. Hello.
മധ്യ തിരുവിതാംകൂറിൽ നിന്നും മലബാറിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സൗദി അറേബ്യയിലേക്ക് കടൽ കടന്ന മലയാളിയാണ് SAJU GEORGE. മണ്ണിനോട് മല്ലിട്ട് ജീവിതം തുടങ്ങിയ എം കെ ജോർജ് എന്ന സാജുവിൻ്റെ പിതാവ് തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഒരു ചെറിയ കച്ചവടം കൂടി തൻ്റെ ഗ്രാമമായ കണ്ണൂർ ചെമ്പേരിയിൽ ആരംഭിച്ചു. അതായിരുന്നു തുടക്കം.
ഇപ്പൊ ഫാദറെ സംബന്ധിച്ച് father just give a message.
Yeah.
അപ്പൊ ഞാൻ അത് അടുത്ത ഞങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങളത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ദൈവം അതിനുള്ള വഴി നമുക്ക് കാണിച്ചു തരും.
അതെ
അപ്പൊ ഒരു initiative, the most important thing is initiative.
Initiative and sincerity. അതിനകത്ത് എത്രത്തോളം ആ, നമുക്ക് ഫൗണ്ട് ചെയ്ത് എടുക്കാൻ പറ്റും അതിലുള്ള കാര്യങ്ങളാണ്.
ഫൗണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്പാർക്കിംഗ്, ഇതിനകത്തെല്ലാം വരുന്ന സ്പാ നമുക്കൊരു ഒരു മാറ്റം വരുന്നത് സ്പാർക്കിൽ നിന്നാണ്. സ്പാർക്ക് എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട്.
ആ അതെ
ഇപ്പം ഡോക്ടർ ഡോക്ടർ ജെ അബ്ദുൽ കലാം പറഞ്ഞത് കാര്യം, you have നമ്മുടെ ഡ്രീം എന്ന് പറഞ്ഞാൽ ആ ഡ്രീമിന് വേണ്ടി നമ്മൾ ഉറങ്ങുക.
അതെ അതെ സ്പെഷ്യൽ.
കാരണം പറഞ്ഞില്ലേ, നമ്മൾ ഒരു സ്വപ്നം കണ്ടുകൊണ്ട് കിടന്നു കഴിഞ്ഞുകൊണ്ട് കാര്യം, ആ സ്വപ്നം എങ്ങനെ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ പറ്റും.
അതെ അതെ
ഇപ്പം ഞാനൊരു ഏഴ് വർഷം മുമ്പ് സ്ക്രാച്ച് ഫ്രം the scratch ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ഓ, അത് ശരി.
I start from scratch. Okay, I left. ഞാൻ ജോൺസൺ കൺട്രോൾസിൽ കൺട്രി മാനേജർ ആയിരുന്നു. ഈവൻ ഒരു എംപ്ലോയി പോലും ഇല്ലാത്ത, അത് നമ്മൾ നമ്മൾ എംപ്ലോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാൻ പവർ കമ്പനിയിൽ നിന്നാണ് നാളെ എടുത്തത്.
ആ ആ ആ ആ
അവിടെ നിന്നാണ് നമ്മളൊരു ഏഴ് വർഷം കൊണ്ട് ഇത്രയും വലിയൊരു മാറ്റത്തിലേക്ക് വന്ന് എത്തുന്നത്.
എത്തിച്ചത്.
അപ്പൊ അതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ there is a big result.
ഇന്ന് എസ് ബി ഗ്രൂപ്പ് ഇന്റർനാഷണൽ എന്ന പേരിൽ സൗദി അറേബ്യ ആസ്ഥാനമായി വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ തൻ്റെ പിതാവിൻ്റെ നേതൃപാടവവും ശിക്ഷണവും മാത്രമാണെന്ന് ഈ നല്ല പുത്രൻ സാക്ഷ്യപ്പെടുത്തുന്നു.
ഫാദർ നല്ല ലീഡർ എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്, ഫാദർ കർഷകനായിരുന്നു എങ്കിലും ഫാദറിന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ശക്തനായ ഒരു ലീഡറും പിന്നെ പുള്ളിക്കാരൻ സത്യം എന്ന് പറയുന്നതിന്റെ അപ്പുറത്തോട്ട് പിന്നെ വേറൊരു കാര്യമില്ല.
ഉം. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
അപ്പൊ ഞങ്ങളൊക്കെ മുന്നോട്ട് ഡ്രൈവ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാദർ ആ കാലഘട്ടത്തിൽ നമുക്ക് തന്ന ഹാർഡ് ടൈം തന്നെയാണ്.
ഉം ഉം.
അത് ഫാദർ നമ്മളോട് സ്നേഹമില്ലാത്തതുകൊണ്ടെന്നല്ല, ഫാദർ നമ്മൾ ഒരു കാലത്തും ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ മക്കൾ എവിടെയും പരാജയപ്പെടാൻ പാടില്ല എന്നൊരു. പക്ഷേ ഇന്നാണ് നമ്മുടെ ഫാദർ നമുക്ക് തന്നൊരു ഹാർഡ് ടൈം എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുന്നത് നമുക്ക് ഇന്നാ മനസ്സിലാകുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പൊ അത് ഏതൊരു ക്രൈസിസിനെ മാനേജ് ചെയ്യാനും എന്തൊരു കാര്യം മാനേജ് ചെയ്യാനും നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണ്.
സാജു ബ്രദേഴ്സ് എന്ന പേരിൽ തൻ്റെ വ്യാപാര സ്ഥാപനം വിപുലീകരിച്ചുകൊണ്ട് മൂത്ത പുത്രനായ സാജുവിനെ ബിസിനസിൻ്റെ അതിരുകളില്ലാത്ത ലോകത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ലോക്ക് ചെയ്യുകയായിരുന്നു ആ ക്രാന്തദർശിയായ പിതാവ്.
അപ്പൊ ഫാദറിന്റെ മനസ്സിലൊരു ആഗ്രഹം ഓക്കെ ഞങ്ങൾ മക്കളെല്ലാവരും ആണ് സാജു ബ്രദേഴ്സ് നിന്ന് ഇട്ടേക്കാം കടയ്ക്ക്. അങ്ങനെ ഒരു പ്രാവശ്യം
ഇതിന്റെ ഗോൾഡൻ കോയിനാണ് ഈ സാജു എന്ന് പറയുന്ന മനുഷ്യൻ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു ദിവസം മദർ പറയുന്ന, നിനക്കറിയോ കടയുടെ പേരെന്താന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു.
കുടുംബത്തിലെ ഭാഗ്യം.
അപ്പൊ എനിക്കറിയത്തില്ല മമ്മി.
ഉം.
എടാ പപ്പ, കടയ്ക്ക് പേരിട്ടിരിക്കുന്നത് സാജു ബ്രദേഴ്സ് എന്നാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കെന്നാ നമ്മൾ വളരെ കൊച്ചു പയ്യനല്ലേ, അപ്പൊ ഞാനിതൊന്നും വിശ്വസിച്ചില്ല. അപ്പൊ ഞാൻ നോക്കുന്നുണ്ട് ബില്ലിന്റെ മുകളിൽ എഴുതിയിരിക്കുന്ന സാജു ബ്രദേഴ്സ്. അങ്ങനെയാണ് ഇത് ആരംഭിച്ചത്.
ഇന്ന് സാജു ബ്രദേഴ്സിൻ്റെ കീഴിൽ Kerala ത്തിൽ പതിനഞ്ച് ഷോറൂമുകളുണ്ട്.
ചെമ്പേരി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ചെമ്പേരി തിരുവമ്പാടി, തിരുവമ്പാടിയിൽ നിന്ന് പിന്നെ വടകര, പിന്നെ കുറ്റ്യാടി, അത് കഴിഞ്ഞ് കാഞ്ഞങ്ങാട്, പിന്നെ ചെറുപുഴ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കണ്ണൂർ, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കോഴിക്കോട് വന്നു.
ഉം ഉം ഉം. ആഹാ. ആഹാ. ഉം.
യു എ ഇ, ബഹ്റിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ എസ് ബി ഗ്രൂപ്പ് ഇന്റർനാഷണലിന് സാന്നിധ്യമുണ്ട്.
സൗദി അറേബ്യ നമുക്ക് ജദ്ദയിലുണ്ട് ബ്രാഞ്ചുകൾ.
ആ ആ ആ ആ.
ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ദമാമിലുണ്ട് ബ്രാഞ്ചുകൾ.
ഉം.
ഇപ്പം നമ്മുടെ മെയിൻ പ്രസന്റ്ലി റിയാദാണ് മെയിൻ.
അറിയാതെ.
അതേപോലെ നമുക്ക് ബഹ്റിനിലുണ്ട് ഓഫീസ്, ബഹ്റിനിൽ രണ്ട് ഓഫീസുണ്ട്, സൽമാനിയിലുണ്ട് മനാമിലുണ്ട് ഓഫീസ്.
ഉം.
ഇപ്പം യു എ ഇ അജ്മാനിലുണ്ട് നമുക്ക് ഓഫീസ്.
ഉണ്ട്. ഉം.
അപ്പം നമ്മൾ ബേസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം മദീനയിൽ നമ്മൾ പുതിയ ഓഫീസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ഏരിയ ഓഫീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഉം.
പ്രസന്റ്ലി ഇന്ന് കമ്പനി ഒരു നിയർലി ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്രോത്തിലൂടെയാണ് പോകുന്നത്.
Two hundred.
Two hundred percent growth എന്ന് പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹമാണ്.
ആ,
അപ്പം
ഹൺഡ്രഡ് നമ്മുടേത് വർക്കിംഗ്, ഹൺഡ്രഡ് ദൈവത്തിൻ്റെത്.
അത് ദൈവത്തിൻ്റെ. അപ്പം അത് അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ്, മനസ്സിലായി, അവരുടെ ഒരു കൂട്ടായ ഒരു ശ്രമം.
ആ. ഉം ഉം ഉം.
പിന്നെ നമ്മുടെ ഫാമിലിയുടെ ഒരു വലിയ സപ്പോർട്ട്. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും അതുപോലെ എൻ്റെ മമ്മിയാണെങ്കിലും, ഇപ്പോൾ ഫാദർ നമ്മളിന്ന് വിട്ടുപോയി എങ്കിലും മദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദറിൻ്റെ ഒരു പ്രത്യേക പ്രാർത്ഥനയും സ്നേഹവും അതേപോലെ ബ്രദേഴ്സിൻ്റെ എല്ലാവരുടെയും പ്രത്യേക സപ്പോർട്ടും.
ഓക്കെ. ഉം.
കിട്ടുന്ന പണത്തേക്കാൾ ഉപരി കൊടുക്കുന്ന സേവനം സ്തുത്യർഹമായിരിക്കണം എന്നതാണ് സാജുവിൻ്റെ ബിസിനസ് മോട്ടോ.
നമ്മൾ എല്ലാവരും ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ബിസിനസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നോർമൽ ഒരാൾ ചെയ്യുന്നൊരു ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, ഓക്കെ ജസ്റ്റ് ലാഭം ഉണ്ടാക്കുക. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാഭം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ സൊല്യൂഷൻസ്, അതേപോലെ തന്നെ കസ്റ്റമർക്ക് നല്ല രീതിയിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുക, അതേപോലെ കസ്റ്റമറുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു സന്തോഷം, അപ്പം അതുപോലെ അവർക്ക് നമ്മളോടുള്ളൊരു സ്നേഹവുമാണ്.
ഉം. ഓക്കെ. ആ അതെ
അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അയാൾ കൊടുക്കുന്ന ഒരു വാല്യൂവിനുള്ള ഒരു പ്രൊഡക്റ്റോ സർവീസോ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോഴാണ് അവർ നമ്മളെ സ്നേഹിക്കുന്നത്.
അതെ അതെ.
സാഹോദര്യത്തിലും സൗഹൃദത്തിലും കെട്ടിപ്പടുത്തതാണ് എസ് ബി ഗ്രൂപ്പ്.
സൗദി അറേബ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റമ്പതോളം എംപ്ലോയീസ് ഉണ്ട്. പക്ഷെ അവരെല്ലാവരും ഒരു കുടുംബമായിട്ട് തന്നെയാണ്.
Okay okay.
മനസ്സിലായി? ഞാനെപ്പോഴും പറയുന്നത് എസ് ബി ഗ്രൂപ്പ് ഫാമിലി എന്നാണ് പറയുക.
S B group family.
family അല്ലാതെ നമ്മളൊരു കമ്പനി എന്നോ എസ് ബി ഗ്രൂപ്പ് കമ്പനി എന്നുള്ള പേരും എസ് ബി ഗ്രൂപ്പ് ഫാമിലി.
ഓ,
അപ്പോൾ അതൊരു കുടുംബമായിട്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
അതെ അതെ അതെ. ഈ കൂടെയുള്ള തൊ- പിന്നെ തൊഴിലാളികളോടും പിന്നെ അവരുമായിട്ടുള്ളൊരു കെമിസ്ട്രി എന്തായിരുന്നു?
ഞങ്ങൾക്ക് ഡെയിലി മീറ്റിംഗ് ഉണ്ട്, അതിൽ വീക്ക്ലി മീറ്റിംഗ് ഉണ്ട്, മന്ത്ലി മീറ്റിംഗ് ഉണ്ട്.
ഓ,
അപ്പോൾ ഞാൻ എപ്പോഴും അവർക്കൊരു വിഷൻ കൊടുക്കും. നമ്മുടെ വിഷൻ നമ്മളെ സംബന്ധിച്ച് എസ് ബിയുടെ വിഷൻ ഇന്നതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരാ കൾച്ചറിലേക്ക് ഓട്ടോമാറ്റിക് അവർ മേർജ്ഡാണ്. അപ്പോൾ ഞാൻ ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെയുള്ള ആൾക്കാർ ഞാനുമായിട്ട് മേർജ്ഡാണ്.
ഉം.
കമ്പനി ഏത് വഴിയിലൂടെയാണ് നടന്ന് നീങ്ങുന്നതെന്ന് അവർക്ക് കൃത്യമായിട്ടും അറിയാം.
അറിയാം.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഇത് യു എ ഇയിലുണ്ട്, ബഹ്റിനിലുണ്ടെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ വർഷം വീണ്ടും മൂന്ന് കമ്പനിയായിട്ട് മാറുകയാണ്.
ഓ,
നമ്മൾ സർവീസ് കമ്പനിയായിട്ട് മാറുന്നു, അതേപോലെ ട്രേഡിംഗ് കമ്പനിയായിട്ട് മാറുന്നു, ഫാക്ടറി ആയിട്ട് മാറുന്നു. മൂന്ന് കമ്പനികൾ ഈ ട്വൻറ്റി ഫോർ അവസാനമാകുമ്പോഴേക്കും മൂന്ന് കമ്പനിയായിട്ട് ട്രാൻസ്ഫോം ചെയ്യുകയാണ്.
ആഹാ
ട്വൻറ്റി ഫൈവ് നമ്മളെ സംബന്ധിച്ച് പുതിയൊരു ടാർഗറ്റിലോട്ടാണ് കമ്പനി പോകുന്നത്.
ആഹാ.
അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിനെ പറ്റിയുള്ള കൃത്യമായ ഒരു വിഷനും അതേപോലെയുള്ള ഒരു കൃത്യമായ ഒരു ഐഡിയയും വേണം.
ഉം.
അപ്പം നിങ്ങൾ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ട, ബേസ് ചെയ്യേണ്ട ഒരു കൾച്ചറാണ്. ഒരു കൾച്ചർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കമ്പനി എന്ന് പറയുന്നത് അവരുടെ ഒരു ബേസാണ്.
ഉം, ഉം, ഉം.
ആ ബേസിൽ നിന്നും അവർക്ക് എത്ര വളരാനുള്ള ഒരു അവസരവും നമ്മുടെ അടുത്തുണ്ട്. അപ്പം നമുക്ക് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വെർട്ടിക്കലി ആണെങ്കിലും ഹൊറിസോണ്ടലി ആണെങ്കിലും കമ്പനിക്ക് ഗ്രോത്തും ഉണ്ടാകും.
അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഓഫീസിൻ്റെ അകത്തൂടെ അങ്ങ് സഞ്ചരിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. This is uh, Engineer Atif. Engineer Atif, uh, he started from, he is from Egypt.
Oh, you are from Egypt.
Yeah, he started from me in the beginning, and uh, earlier he was also working in the York Johnson Controls, and uh, then after has he was working as a technical uh, director for uh, S B T M C.
Okay, okay. Yeah. Aaha.
Okay, there is one of the big contracting company here.
Okay. Great experience.
Now he's with us from the beginning. He was with me.
Okay.
So he, uh,
<laughs> So nice to meet you.
Yes, nice to meet you, sir.
this uh, Abdullah.
Hi, Abdullah.
Yeah, he is from uh, Pakistan.
Oh.
And uh, you know, he was uh, do handling all the sales activities, supporting the sales team and all.
Ah, okay.
This is Abhi. Uh, he is handling the service. He is the uh, senior uh, service coordinator. He is leading the complete services and everything. Okay.
Ah, so he's from Kerala.
He's from Kerala.
Oh, മലയാളിയാണല്ലേ?
Uh, yeah. Malayali ആണ്, പക്ഷേ he is difficulty in speaking Malayalam.
മലയാളിയാണ്.
I am.
ഞാൻ born and brought up in Mumbai actually.
ആ, the- the-
He is one of the, you know, for handling all the services.
Aaha.
And You know, you know, in Saudi Arabia, mostly, you know, we need uh, to deal with Arabic customer, and uh, he's supporting our team, you know, all this.
Aaha Is the one the man.
നമ്മൾ സ്പെയർ പാർട്സ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
Okay.
നമ്മൾ ഇപ്പം ആ നമ്മൾ we are supplying all the spare parts we are supplying.
ഇതിന്റെ സ്പെയർ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ.
And second thing, you know now we are going to start the trading, so he will have a big role. So he's managing the എല്ലാ എല്ലാ സപ്ലൈ ചെയിനും മാനേജ് ചെയ്യുന്നത് അഫ്സലാണ്.
oh,
കംപ്ലീറ്റ് സ്പെയർ പാർട്സിൻ്റെ മൊത്തം കാര്യങ്ങൾ നോക്കുന്നത്.
ഉം. അത് ശരി. നാ- മലയാളി ആ ശരി, എവിടെയാണ്?
മലയാളം മലപ്പുറം, നിലമ്പൂർ.
ആ, നിലമ്പൂരാണ്. ആ, ശരി.
പിന്നെ നമ്മുടെ ഇപ്പോൾ എൻ്റെ ഇപ്പോൾ സെക്രട്ടറി ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഫാത്തിമയാണ്.
നാട്ടിൽ നിന്ന് ഇവിടെ വന്ന മലയാളിയാണ് അല്ലേ?
Prince is from Tamil Nadu, but he can speak speak Malayalam.
ആ, Malayalam. എപ്പടി പഠിച്ചാச்சு?
Because I was working with everyone, right?
Oh, so മലയാളത്തിൽ എന്തെല്ലാം അറിയാം?
So എല്ലാരും ഒന്നും കുഴപ്പമില്ല. സംസാരം നല്ലതായിട്ട് സംസാരിക്കും.
നമ്മുടെ വിജയൊക്കെ തമിഴ് പേசுற மாதிரியே பே- Malayalam பேசுற மாதிரியே பேசுங்க.
അത്ര അത്ര ഡിഫിക്കൽട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. തമിഴ്നാട്ടിലെങ്ക?
തമിഴ്നാട്ടിലെ ചെന്നൈ, ചെന്നൈ സിറ്റി.
ചെന്നൈ. ഓക്കെ.
മാത്യു നമ്മുടെ സർവീസ് മാനേജറാണ്. മാത്യു മാത്യു നമ്മുടെ നാ- നാട്ടുകാരൻ തന്നെയാണ്, ചെമ്പേരിക്കാരനാണ്.
മലയാളിയാണ്, മലയാളി. ആ, ഓക്കെ ഓക്കെ, ശരി. ഓ,
ഇത് മിസ്റ്റർ അബ്ദുൽ കരീം. ആ, അബ്ദുൽ കരീം ആ, നമ്മുടെ എച്ച് ആറിൻ്റെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്. Actually I know him for long time. നമ്മുടെ ഒരു സുഹൃത്താണ്.
ആഹാ, ഓ,
ആ, അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ടോട്ടൽ പറഞ്ഞില്ലേ, ഇപ്പോൾ ടോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറയില്ലേ, ഇപ്പോൾ ഈവൻ്റ് ആണെങ്കിലും റിക്രൂട്ട്മെൻറ്റ് ആണെങ്കിലും എച്ച് ആറിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു ഓൾറൗണ്ടറായിട്ട് All in വണ്ണായിട്ട് work ചെയ്യണം അബ്ദുൽ കരീം.
യെസ് യെസ് യെസ്, അതെ. ആഹാ, all in one. എവിടെയാണ് നാട്ടില്?
തലശ്ശേരി.
തലശ്ശേരി.
ഇതാണ് മിസ്റ്റർ സുഭാഷ് കുമാർ. ഞാൻ പറഞ്ഞ പോലെ സൗദി അറേബ്യയുടെ ഡയറക്ടറാണ്. അതേപോലെ എൻ്റെ റൈറ്റ് ഹാൻഡാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ എല്ലാം എല്ലാമാണ്.
ഞാൻ സൗദി അറേബ്യയിൽ ഏതാണ്ട് മുപ്പത്തിയേഴ് വർഷ വർഷങ്ങളായി. അതുപോലെ തന്നെ ഞാൻ ഒരു പത്ത് പതിനയ്യായിരം എംപ്ലോയീസിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പം അൻപത്തിയെട്ട് വയസ്സായി. ഞാൻ ഇന്ന് വരെ ഇതേപോലൊരു ഹ്യൂമനെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ലൈഫിൽ. അത് നമ്മൾ ഞങ്ങളുടെ കമ്പനിയുടെ ഒരു എന്താ പറയുക, ദൈവം തന്ന ഒരു ഗിഫ്റ്റാണ്, ഗോഡ് ഗിഫ്റ്റ് എന്ന് പറയും. അങ്ങനെ ഒരു മൈൻഡുള്ള ഒരാളെ, ഹ്യൂമൻ കൺസിഡറേഷനുള്ള ഒരാളെ, okay, is a business man, God gifted capability ഉണ്ട് അത് ആ പുള്ളിക്ക്, ആ ബിസിനസ് മാൻ.
Businessman.
അതിനോടൊപ്പം തന്നെ ഹ്യൂമൻ കൺസിഡറേഷൻ കൊണ്ട് നടക്കുന്ന ഞാൻ കണ്ടിട്ടുള്ള ഏക വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ലൈഫ്, എൻ്റെ എൻ്റെ ലൈഫ് I dedicated for him. That's all. Okay. എനിക്ക് ഞാൻ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ, എൻ്റെ ലൈഫിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അത് ഞാൻ ഈ കമ്പനിക്ക് വേണ്ടി ചെയ്യും, വിത്തൗട്ട് എനി കോംപ്രമൈസ്. എൻ്റെ വിഷൻ, ഞങ്ങളെ രണ്ടുപേരുടെയും വിഷൻ, ഞങ്ങൾ രണ്ടുപേരും എന്ത് ചിന്തിക്കുന്നു അത് ഞാൻ ചിന്തിക്കുന്നത് അദ്ദേഹവും ചിന്തിക്കുന്നു, അദ്ദേഹം ചിന്തിക്കുന്ന പോലെ ഞാനും ചിന്തിക്കുന്നു. അത് പ്രാവർത്തികമാക്കാനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങളുടെ കൺസെപ്റ്റ്, ഞങ്ങളുടെ vision S P group global ബേസിൽ എല്ലാ കൺട്രികൾസ് കൺട്രീസും സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. അത് വെരി സൂൺ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്കത് സാധിക്കും. അതിനോട് അത് മെയിൻ ഇമ്പോർട്ടൻറ്റ് തിങ്, അദ്ദേഹത്തിന് എപ്പോഴും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. ഞങ്ങളിപ്പം പറയുന്ന പോലെ ഞങ്ങൾ ഫാസ്റ്റ് ഗ്രോയിങ് കമ്പനിയാണ്. അതിനുവേണ്ടി നമ്മുടെ എല്ലാ എംപ്ലോയീസും ഒരേപോലെ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ വിഷൻ എന്ന് പറഞ്ഞാൽ എംപ്ലോയി ഡ്രൈവ് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് ഇത് മാറിത്തീരണം. അതാണ് ഞങ്ങളുടെ വിഷൻ. ലൈഫിൽ
ബോസ് നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ you are always positive അല്ലേ?
ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? Yes, we will do it, anything we will do it, okay? We are willing to do it, okay?
Yeah.
Because we are getting feedback and see, I have place here.
ഉം.
ഞാനും സായി സാർ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ടൂ തൗസൻഡ് ടൂവിലാണ്. ഞങ്ങളുടെ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ബ്രദറായിട്ട് തന്നെയാണ്.
ഉം, ഉം, ഉം.
അത് ഇന്ന് വരെ ആ ഗ്രാഫിന് ഒരു താഴോട്ട് വന്നിട്ടില്ല. ഇന്ന് ഇന്നും മേളോട്ടല്ലാതെ. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ തന്നെ അത് രണ്ടുപേർക്കും മനസ്സിലാവും എന്തിനു വേണ്ടിയാണെന്നുള്ളത്.
ഉം. ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കെമിസ്ട്രി ഉണ്ട് നിങ്ങൾ തമ്മിൽ.
എന്നോട് പറയുമ്പോഴും എനിക്ക് മനസ്സിലാവും, തിരിച്ചു പറയും. ഒരു ഭയങ്കര കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
So this is Mister Faisal.
S P Group, actually, I've learned a lot maybe about different culture because I haven't been with uh, such a, like an Indian people actually, or an Indian culture. I I do know like, and uh, also I have friends from India, but not like here.
Yes.
Actually, and everyone here like is is I know, I know, but like mostly it's Indian actually.
Not only Indian, we have Egyptians, we have.
So uh, it's totally different to, for me, but uh, it's a good experience actually.
This is Mister Faiz. Hi Faiz, how's how how are you?
How are you, sir?
How are you?
How are you, Mister Alvin? How's everything?
Uh, he he is the forefront, you know, our soldier. You know, he's the person who is telling us where to do, what to do, you know, for everything, not just uh, for H R, but for everything. He's, you know, he's one of our pillar, and uh, we are very happy about him.
ഇത് കണ്ടാൽ ഒരു എ സി ലുക്ക് ഉണ്ടാവും, പക്ഷേ ഇതിന്റെ പ്രവർത്തനം എന്താണെന്ന് സർ ബോസ് പ്ലീസ് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യും.
ഇത് ആക്ച്വലി ഇതെന്ന് പറഞ്ഞാൽ എയർ കർട്ടനാണ്.
അതെ,
എയർ കർട്ടൻ എന്ന് പറഞ്ഞാൽ ഇത് യോർക്ക് മാനുഫാക്ചർ ചെയ്യുന്ന എയർ കർട്ടൻ. എയർ കർട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണമായിട്ട് ഒരു നമ്മൾ കോൾഡ് സ്റ്റോറേജുകൾ അല്ലെങ്കിൽ ഈ ഷോപ്പുകൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഡോറുകൾ തുറന്നാണല്ലോ കിടക്കുന്നത്.
ആ ആ അതെ, തുറന്നു കിടക്കുന്നല്ലോ.
ആ തുറന്ന് കിടക്കുമ്പോൾ ആ എയർ പുറമേ നിന്നുള്ള ചൂട് എയർ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഈ എയർ കർട്ടൻ അതിങ്ങനെ ഹൈ സ്പീഡിലുള്ള എയർ കൊടുക്കും.
ആ ആ ആ ഐസ് താഴേക്ക് നല്ല പ്രഷറിൽ ഈ കാറ്റ് വരണം,
അങ്ങനെ ഉപയോഗിക്കുന്ന കാറ്റ് വരുന്നതുകൊണ്ട് പുറമേ നിന്നുള്ള എയർ ഉള്ളിലേക്ക് കയറില്ല.
അപ്പൊ യോർക്കിന് ഈ പറഞ്ഞ
അപ്പൊ അതിനു വേണ്ടി ഇത് റെഫ്രിജറന്റുകളാണ്. ഇപ്പം നമ്മളതിൻ്റെ ഏജന്റാണ്, യോർക്ക് നോൺ ബ്ലൂ പ്രൊഡക്റ്റിൻ്റെ ഏജന്റാണ്. ഇത് made in U S A, American made പ്രൊഡക്റ്റാണ്.
okay okay
നമ്മളിതിൻ്റെ ഏജന്റാണ്. അപ്പം ആക്ച്വലി ഇത് നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ എല്ലാത്തിനും നമ്മുടെ റെഫ്രിജറൻറ്റ് ഗ്യാസ് ചാർജ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മളാണ് ഇത് സപ്ലൈ ചെയ്യുന്നത് ആർ വൺ.
പിന്നെ സ്പെയർ
ഇത് ഡ്രയർ കോറുകൾ, മറ്റേ കോർ ഫിൽറ്ററുകൾ, കപ്പാസിറ്ററുകൾ, പിന്നെ നമ്മളിതിൻ്റെ ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. അത് കുറച്ച് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്ന വെച്ചാൽ സ്പെയർ പാർട്സുകളാണ്.
ആ ഹാ
സ്പെയർ പാർട്സുകൾ നമുക്ക് വലിയ വെയർ ഹൗസുകളും മറ്റുള്ള വെയർ ഹൗസുകളുണ്ട്. വെയർ ഹൗസിലാണ് നമ്മൾ സ്പെയർ പാർട്സ് എല്ലാം സ്റ്റോർ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു.
അതുപോലെ നമുക്ക് വർക്ക്ഷോപ്പുണ്ട്. നമ്മുടെ കംപ്രസറുകൾ, വലിയ വലിയ കംപ്രസറുകൾ ഓവറോൾ ചെയ്യുന്ന ആ സൗദി തന്നെ, ഇപ്പോൾ റിയാദിൽ തന്നെ നമുക്ക് വലിയ വർക്ക്ഷോപ്പുണ്ട്.
അത് സൗദി തന്നെയാണോ അതോ? ഓക്കെ.
ആ വർക്ക്ഷോപ്പിൽ നമ്മൾ കംപ്രസർ അവിടെ കൊണ്ടുവന്ന് നമ്മളവിടെ ഓവറോൾ ചെയ്ത് നമ്മളിത് ചെയ്യുന്നു.
ആ
അച്ഛനെ ആദരവോടെ നോക്കി പഠിച്ച രണ്ട് മക്കൾ Alan Saju George, Alvin Saju George.
ഡാഡിക്ക് ഓൾറെഡി ഒരു വിഷൻ ഉണ്ട്.
ഉം.
അപ്പം I saw myself in that vision. അപ്പം ഞാൻ കണ്ടു maybe I can you know support him and make this vision you know make his vision clear clear.
Yeah. Mhm. Yeah.
So I was ready. So I don't think of anything. So I
മക്കളെ അഭിമാനത്തോടെ നോക്കിക്കാണുന്ന പിതാവ് SAJU GEORGE
മക്കൾ രണ്ടുപേരും ജനിച്ചത് സൗദി തന്നെയാണ്.
ആ.
മൂത്തയാൾ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ നാട്ടിൽ പോയി, രണ്ടാമത്തെ ആൾ സെവൻത്ത് കഴിഞ്ഞപ്പോൾ നാട്ടിൽ പോയി.
ഉം ഉം. ഉം.
രണ്ടുപേരും കോഴിക്കോട്ടാണ് പഠിച്ചത്.
ഉം ഉം.
കോഴിക്കോട് പഠിച്ചു. പിന്നെ അവർ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
ഉം ഉം.
ആദ്യത്തെ ആൾ ക്രൈസ്റ്റിലെ എഞ്ചിനീയറിങ് കഴിഞ്ഞു, രണ്ടാമത്തെ ആൾ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കഴിഞ്ഞു.
ശരി.
അടുത്ത ആൾ എഞ്ചിനീയറിങ് കഴിഞ്ഞ ഉടനെ ഞാൻ നേരെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നാക്കി അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഓ, അവരവിടെ അസോസിയേറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
രണ്ട് അവരെ കാണാം.
അപ്പൊ നമുക്ക് അവ- അവരെയൊക്കെ ഒന്ന് കാണാമല്ലോ.
പിന്നെ രണ്ടാമത്തെ ആൾ നമ്മുടെ ഉദാഹരണമായിട്ട് മഹീന്ദ്രയിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് ചെയ്യുമായിരുന്നു.
ആ ഹാ ഹാ ഞാൻ പരിചയപ്പെട്ടു ആൽവിൻ.
നല്ല പൊസിഷനാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആൽബിൻ.
അവരുടെ ഇടയിൽ നല്ല വീട്ടമ്മയായി സന്തോഷവും സ്നേഹവും പകർന്നു ജീവിക്കുന്ന ലീലാമ്മ.
യോർക്കെന്ന് പറഞ്ഞാൽ കുടുംബമാണ്. ഇപ്പോൾ വീടിനെ പറ്റിയോ മക്കളെ പറ്റിയുള്ള ആ ഒരു ചിന്തയില്ല.
ആ
കമ്പനി എങ്ങനെ മുന്നോട്ട് നയിക്കണം, ഈ ഫസ്റ്റ് നമ്പർ വൺ ആക്കണം എന്നുള്ള ചിന്തയാണ്.
ആ അതെ അതെ.
ബാക്കി വീട്ടിലെ കാര്യവും മക്കളൊക്കെ അത് എന്റെ വകുപ്പാണ്.
ഇവരൊക്കെ കണ്ടു വളർന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ ഉള്ള ആ കളിതമാശയും ആ ഒരു സന്തോഷവും.
ആ.
നമ്മളിവിടുന്ന് സൗദി അറേബ്യയിലെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു നിമിഷം അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരായുസ് മുഴുവൻ നിൽക്കുന്ന ഒരു ഫീലിംഗ് വരും.
ഉം ഉം. ആ
അത്രയും നമ്മൾ റിലാക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മൾ ഫ്രീ ആകില്ല. നമ്മളൊരു നമ്മൾ ടോട്ടലി ഒരു ശാന്തി എന്നൊക്കെ പറയില്ലേ, മനസ്സിന്റെ ഏറ്റവും വലിയ ശാന്തി അത് കിട്ടാന്ന് എല്ലാവരും കൂടിക്കാൻ ചിരിച്ച് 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 നിങ്ങ നിങ്ങളൊരു മനസ്സ് വന്ന് കൂടുവാണെങ്കിൽ, നമ്മുടെ ഗ്രൂപ്പിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ മനസ്സിൽ ശരി. ആ.
അത്രയും ഓരോരുത്തര് ഒരു കൗണ്ടർ പറയും, അതിന് മറ്റേ ആൾ മറ്റേ കൗണ്ടർ പറയും.
മിമിക്രിക്കാർ കൂടുന്ന പോലെയാണല്ലേ?
ആ പിന്നെ ആക്രിക്കാർ കൊടുത്തത് അതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു നല്ലൊരു നല്ലൊരു ആംബിയന്റാണ്.
ആ ആ
സമൂഹത്തെയും ചുറ്റുപാടുകളെയും ബിസിനസ്സിനിടയിലും വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന സാജു ജോർജിന് മാധ്യമം ദിനപത്രത്തിൻ്റെ business icon twenty twenty four എന്ന അവാർഡും ലഭിക്കുകയുണ്ടായി.
ദുബായി പോയി കഴിഞ്ഞാൽ ദുബായ് സിറ്റിയിൽ ഏറ്റവും ലോ ഏറ്റവും ബെസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത് മലയാളികളാണ്.
അതെ അതെ അതെ
മലയാളി എന്ന് പറഞ്ഞാൽ അവിടുത്തെ മല്ലേ, ഇപ്പം ലോകത്തിൽ അമേരിക്കൻസിനെ കണക്ക് കൂട്ടുന്ന പോലെയാണ് ദുബായിലെ മലയാളിയെ കണക്ക് കൂട്ടുന്നത്.
അതെ അതെ
അവരെങ്ങനെയാണ് ആ സിറ്റി ഫോം ചെയ്തിരിക്കുന്നത് വലിയൊരു ഉപകാരം. ഇപ്പോൾ ശോഭ സിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡന്യൂബ് ആയിക്കോട്ടെ, അതൊക്കെ ഇന്ത്യൻസും മലയാളികളൊക്കെയാണ്.
യെസ് യെസ്
അപ്പോൾ അത് നമ്മൾ ആ ഒരു മാറ്റം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.
ഓക്കെ.
ആ ഒരു മാറ്റം നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, അത് വലിയൊരു മാറ്റം പറഞ്ഞാൽ എഞ്ചിനീയറിങ്ങിലാണ്. അത് എല്ലാ തരത്തിലുള്ള എഞ്ചിനീയറിംഗ് മാറ്റം വന്നാൽ നമ്മൾ നമ്മൾ വിദേശത്ത് പോയി ജോലി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച പ്രോഡക്റ്റ്, ഈ പ്രോഡക്റ്റൊക്കെ നമുക്ക് നാട്ടിലുണ്ടാക്കാവുന്ന പ്രോഡക്റ്റുകളാണ്.
ആ
നാട്ടിലുണ്ടാക്കി നമുക്ക് കയറ്റി അയക്കാവുന്ന സാധനങ്ങളാണ്.
അതെ.
നമ്മളിത് അൺഫോർച്ചുനേറ്റ്ലി നിർഭാഗ്യവശാൽ നമ്മൾ കയറ്റി അയക്കുന്ന വഴി നമ്മുടെ ആൾക്കാരെ നമ്മളവിടെ വിദേശത്ത് ഇവിടെ നിന്ന് വന്ന് ജോലി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി. ഇപ്പോൾ അമേരിക്കൻസ്, എത്ര അമേരിക്കൻസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ഇതെല്ലാം അമേരിക്കയുടെ പ്രൊഡക്റ്റാണ്. അവർ പ്രൊഡക്റ്റ് വിറ്റ് അവരവിടെ നാട്ടിലിരുന്ന് അവരുടെ ഫാമിലിയായിട്ടും കുടുംബങ്ങളുമായിട്ടും അവർ ജീവിക്കുകയാണ്.
ഉം.
പക്ഷെ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ കുടുംബം വിട്ട് നമ്മൾ വിദേശ രാജ്യത്ത് പോയിട്ട് ജീവിക്കുന്നു. അതിന് പകരം നമ്മുടെ നാടിനെ നല്ലൊരു വിദേശ നമ്മുടെ നാടിനെ എന്തു പറയുക, നമ്മുടെ നാടിനെ സമ്പുഷ്ടമാക്കുക, നമ്മുടെ നാട്ടിൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കുക.
ഉം, ഉം, ഉം. ഉം, ഉം.
ആ പ്രൊഡക്റ്റിലെ ടാക്സ് ഉണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് സുഖമായിട്ട് ഓടാൻ പറ്റും. ആ പ്രൊഡക്റ്റ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന പൈസ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട് ഇവിടുന്ന് നമ്മൾ അവർ പോയിട്ട് വിദേശത്ത് ജോലിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നാട്ടിലേക്ക് വരുന്നതിന് പകരം നമ്മുടെ പ്രൊഡക്റ്റ് പൈസ ഉണ്ടാക്കാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ. അത് വളരെ സിമ്പിളായ മെസ്സേജ്. എല്ലാ പ്രവാസികളുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് നമ്മുടെ നാടാണ്.
ആ, അതെ.
പക്ഷെ ആ നാടിന്ന് നമ്മൾ പറയില്ലേ, പല നമ്മൾ കുറേ ഗുണ്ടാ സംഘങ്ങൾ, അല്ലെങ്കിൽ കുറേ ലോബികൾ, അല്ലെങ്കിൽ കുറേ സ്വർണ്ണ മാഫിയകൾ.
ആ,
നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാടിനെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം നമ്മൾ നാട്ടിലോട്ട് വന്നു കഴിയുമ്പോഴേക്കും എന്താണ് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ഇത് ദുബായിയെ ഞാൻ പറയുന്ന കാര്യം, ദുബായിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മനുഷ്യരെ കാണാൻ പറ്റും. മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മതം നോക്കുന്നില്ല, അവർ ജാതിയാണെന്ന് നോക്കുന്നില്ല, അവനേത് രാജ്യക്കാരനെന്ന് നോക്കുന്നില്ല, അവന് ഏത് അവിടെ ഒരു അവസരങ്ങൾ, അൺലിമിറ്റഡ് അവസരങ്ങൾ അവിടെ കൊടുക്കുകയാണ്.
ഇല്ല. ഉം. അതെ. എല്ലാ അവസരങ്ങൾ കൊടുക്കുകയാണ്. അവസരങ്ങളുടെ ഒരു കോട്ടയാണ് അവിടെ. അതെ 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 അതെ.
ഈ അൺലിമിറ്റഡ് അവസരങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, Kerala ത്തെ സംബന്ധിച്ചിടത്തോളം, ലോകത്തിൽ ഇത്രയും സാക്ഷരതയുള്ള ഇത്രയും നല്ല കഴിവുള്ള ആൾക്കാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയും, നമ്മളെ മക്കൾ നിങ്ങൾ കാനഡയ്ക്ക് പോകുന്നു, അമേരിക്കയ്ക്ക് പോകുന്നു, യു കെ പോകുന്നു, അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ്, അങ്ങനത്തെ ഒരു സംസ്കാരമാണ് നമ്മുടെ നാട്ടിൽ വളർന്നു വരേണ്ടത്.
ആ. വരുന്ന വരുന്ന രാഷ്ട്രീയക്കാർ അവരവരുടെ പോക്കറ്റ് അവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയും, ലക്ഷ്യം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും ഞാൻ ഞാൻ രാഷ്ട്രീയക്കാരനായിരുന്നു അല്ല, പക്ഷേ ആ രാഷ്ട്രീയത്തിനുപരിയായിട്ട് നമ്മുടെ നാടിനൊരു സംസ്കാരമുണ്ട്.
ഉം. വികസനം, സംസ്കാരം.
നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ കണ്ണൂർ ഞാൻ ജനിച്ചു വളർന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീട്ടിലേക്കോട്ട് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ആതിഥ്യ മര്യാദ, എന്തൊരു സ്നേഹമാണ്.
അതെ അതെ
അത്രയൊരു സംസ്കാരം, അത്രയൊരു സ്നേഹം ഉണ്ടായിരുന്ന ഒരു നാടാണ്.
അതെ.
അവിടെയാണ് നമ്മൾ മതപരമായിട്ട് പറയുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമുക്ക് അങ്ങോട്ട് ആലോചിക്കാൻ പറ്റും.
ഉം.
മനാഫിൻ്റെയും അർജുൻ്റെയും കാര്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്നേഹ നമ്മൾ സ്നേഹിച്ചാണ് ഇങ്ങനെ ഒരു ഒരു ബന്ധം ഉണ്ടാകും. നമ്മൾ വളരെ സ്നേഹിച്ചാണ്. അടാ എന്തൊരു സ്നേഹമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അവിടെ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭിത്തികൾ, അതിർത്തികൾ ഉണ്ടാക്കുക ചെയ്യുന്നത്. അവിടെയൊക്കെയാണ് നമ്മൾ മാറേണ്ടത്.
കേവലം ഒരു ബിസിനസ്മാൻ എന്നതിനപ്പുറം മാനവികതയുടെ പ്രതിരൂപമായി മറ്റു മലയാളികൾ ഇദ്ദേഹത്തെ അറിയുന്നതിനു പിന്നിൽ ഈ കാഴ്ചപ്പാടുകളാണ്. ചുറ്റുപാടുകളെ ഹൃദയം കൊണ്ട് കാണാനുള്ള വിശാലതയാണ്.